ഹലോ, നമുക്കിന്ന് വള്ളിപ്പയർ അച്ചിങ്ങ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഒന്ന് മെഴുക്ക് പുരട്ടിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗ്യാസ് കത്തിച്ച് കുറച്ച് ഉപ്പും ഇട്ട് ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്കതിലിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കാം. ഒരു ശകലം വേവട്ടെ. പയറും ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പും കൂടെ ഉള്ളതുകൊണ്ടാണ് വെള്ളം അങ്ങനെ തന്നെ ഉണ്ട്. ഓയിലൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലൊരു ചെറിയ ഇതുണ്ടാക്കിയിട്ട് ഞാൻ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. നല്ല മൂക്കട്ട ഇടണം. അപ്പം നല്ല മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കുക, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.